സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും നവകേരള തുടർ പ്രവർത്തനങ്ങൾക്കായുള്ള ആശയങ്ങളും പങ്കുവെക്കാനുള്ള എൽഡിഎഫ് വികസന മുന്നേറ്റ ജാഥയ്ക്ക് പയ്യന്നൂരിൽ ഉജ്ജ്വല സ്വീകരണം. സെൻട്രൽ ബസാറിൽ നിന്ന് സ്വീകരണ കേന്ദ്രമായ പോലീസ് മൈതാനിയിലേക്ക് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ജാഥയെ ആനയിച്ചു.
വേദിയിലിരിക്കുന്ന ആദരണീയനായ
സിപിഐഎം സംസ്ഥാന സെക്രട്ടറി നയിക്കുന്ന എൽഡിഎഫിന്റെ വടക്കൻ മേഖലാ വികസന മുന്നേറ്റ ജാഥയ്ക്ക് പയ്യന്നൂരിൽ ഉജ്ജ്വല വരവേൽപ്പ്. പയ്യന്നൂർ പോലീസ് മൈതാനിയിലാണ് സ്വീകരണം സംഘടിപ്പിച്ചത്. പതിനായിരങ്ങളാണ് സ്വീകരണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്.
നേടിയ വികസന നേട്ടങ്ങൾ നിലനിർത്തുന്നതിന്, കേരളത്തിന്റെ സാമൂഹ്യ സുരക്ഷയെ സംരക്ഷിക്കുന്നതിന്, അതോടൊപ്പം
രക്തസാക്ഷി ധൻരാജിന്റെ ഭാര്യ സജിനി ധൻരാജ് എം വി ഗോവിന്ദൻ മാസ്റ്ററെ ഹാരാർപ്പണം നടത്തി വേദിയിലേക്ക് സ്വീകരിച്ചു. വി കുഞ്ഞികൃഷ്ണനെ പോലുള്ള ഒറ്റുകാർക്ക് ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് സ്ഥാനമെന്ന് ജാഥ ലീഡർ എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഈ പാർട്ടി ഒറ്റ മനസ്സോടെ ഈ കേരളത്തിലെ, ഇന്ത്യയിലെ എല്ലാ വർഗീയ ശക്തികൾക്കുമെതിരായി, പിന്തിരിപ്പൻ ശക്തികൾക്കെതിരായി, അവരുടെ എല്ലാം കടന്നാക്രമങ്ങൾക്ക് മുമ്പിൽ ചെറുത്ത് മുമ്പോട്ടേക്ക് പോകുമ്പോൾ പാർട്ടിയുടെ ശക്തി കേന്ദ്രമായ പയ്യന്നൂരിൽ വി കുഞ്ഞികൃഷ്ണനെ പോലൊരാൾ പാർട്ടിയുടെ ശത്രുപക്ഷത്ത് നിന്ന് തൊഴിലാളി വർഗ രാഷ്ട്രീയത്തിന്റെ നിലപാടുകൾ മറന്ന് ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഒപ്പം ഒറ്റുകാരനെ പോലെ മുന്നോട്ടേക്ക് വന്നാൽ അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ ഈ സ്വീകരണമെന്ന് സഖാക്കൾ മറക്കണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരായിട്ട് കടന്നാക്രമണം നടന്ന എല്ലാ ഘട്ടത്തിലും ഇതാണ് അനുഭവം. ഒരു ഫുട്ബോൾ പന്ത് പോലെയാണ്. ആ പന്തിനെ എത്ര ശക്തിയായിട്ട് അടിക്കുന്നുവോ അത്രയും അത് മുന്നോട്ടേക്ക് കുതിക്കുകയാണ് ചെയ്യുക എന്ന ചരിത്രാവബോധം വേണം. കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ കുറച്ച് ദിവസം എന്തോ മുൻകൈ നേടിയിരിക്കുന്നു എന്നുള്ള ധാരണയിലാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോയത്. ഒരു കാര്യം ഞാൻ പറയാം, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളും, എല്ലാ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളുടെ പിന്തുണയോടുകൂടി പ്രവർത്തിച്ച കോടാലി കയ്യായി നിലകൊണ്ട ആളുകളും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലാണ് വലിച്ചെറിയപ്പെട്ടിട്ടുള്ളത് എന്ന കാര്യം മറക്കണ്ട. അത് കുഞ്ഞികൃഷ്ണനും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുന്നതിന് വേണ്ടി ബൂർഷ്വാ മാധ്യമ ശൃംഖലകളുമായിട്ട് ഐക്യപ്പെട്ട് തൽക്കാലം കുറച്ച് ആശ്വാസമെല്ലാം കിട്ടുമെങ്കിലും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിൽ തന്നെയാണ് അവരുടെ സ്ഥാനമെന്ന കാര്യത്തിൽ തർക്കമില്ല.
10 വർഷക്കാലമായി എൽഡിഎഫ് സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ കെ വി ബാബു അധ്യക്ഷനായി. K K Ragesh, T I Madhusoodanan MLA, advocate P Santhosh, P Santhosh Kumar MP, K S Saleekha, Mathew Kunnappilly, Kasim Irikkur തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. Network news, Payyanur.